ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
ചരിത്രപ്രസിദ്ധമായ വെട്ടത്ത് പുതിയങ്ങാടി യാഹും തങ്ങൾ ഔലിയയുടെ വലിയ നേർച്ച സമാപിച്ചു. ബുധനാഴ്ച പുലർച്ചെ കമ്പം കത്തിക്കലോടെയാണ് മൂന്ന് ദിവസം നീണ്ടുനിന്ന യാഹും തങ്ങൾ നേർച്ചയ്ക്ക് സമാപനമായത്. നേർച്ചയുടെ മൂന്ന് ദിവസവും വിവിധ ദേശങ്ങളിൽ നിന്നുള്ള പെട്ടിവരവുകൾ ജാറത്തിലെത്തിയിരുന്നു. പുലർച്ചെ ചാപ്പക്കാരുടെ വരവെത്തിയതോടെയാണ് സമാപന ചടങ്ങുകൾ ആരംഭിച്ചത്.
ചരിത്രപ്രസിദ്ധമായ വെട്ടത്ത് പുതിയങ്ങാടി യാഹും തങ്ങൾ ഔലിയയുടെ വലിയ നേർച്ച സമാപിച്ചു. ബുധനാഴ്ച പുലർച്ചെ കമ്പം കത്തിക്കലോടെയാണ് മൂന്ന് ദിവസം നീണ്ടുനിന്ന യാഹും തങ്ങൾ നേർച്ചയ്ക്ക് സമാപനമായത്. മൂന്ന് ദിവസവും ജാറത്തിൽ വിവിധ ദേശങ്ങളിൽ നിന്നുള്ള പെട്ടിവരവുകൾ എത്തിയിരുന്നു. ഓരോ പെട്ടിവരവും ഓരോ ദേശത്തെ നേർച്ചയാഘോഷത്തിന്റെ ഭാഗമായിരുന്നു. വാക്കാട് നിന്നുമുള്ള ചാപ്പക്കാരുടെ വരവെത്തിയതോടെയാണ് സമാപന ചടങ്ങുകൾ ആരംഭിച്ചത്. തുടർന്ന് ജാറത്തിന് മുന്നിലെ കമ്പം കത്തിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ വൻ ജനങ്ങളാണ് നേർച്ച ആഘോഷം കാണാനായി എത്തിയത്. വിവിധ ഇടങ്ങളിൽ നിന്ന് നേർച്ച കാണാൻ ആയിരങ്ങളാണ് ജാറത്തിലെത്തിയിരുന്നത്. രാത്രി എട്ട് മണിയോടെ തന്നെ ജാറത്തിലേക്ക് പെട്ടിവരവുകൾ എത്തി തുടങ്ങിയിരുന്നു. മുട്ടുംവിളി സംഘവുമായി ചെന്ന് നേർച്ച ഭാരവാഹികൾ സ്വീകരിച്ച് വരവുകളെ ജാറത്തിലേക്ക് എത്തിച്ചു. പോലീസ് വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് നേർച്ചയ്ക്കായി ഒരുക്കിയിരുന്നത്.